രചന ഗംഗോത്രി, ഭാഗം നാൽപ്പത്തിയാറ്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഗംഗയുടെ മുറിയുടെ വാതിൽ തുറക്കപ്പെട്ടു. മുറിയിൽ ഗംഗ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാജു ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. മാനേജർ രാജുവിനോട് ഗംഗയുടെ മുറിയിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെട്ടു. അയാൾക്കല്പം പരിഭ്രമം തോന്നി. മുറിയിൽ കാർത്തിയായിരിക്കുമെന്ന് അയാൾ വിചാരിച്ചു. പക്ഷേ മാനേജർ പറഞ്ഞതുകൊണ്ട് പോകാതിരിക്കാനും പറ്റില്ല. രാജു മുറിയിലേക്ക് ചെന്നു. ഡോർ തുറന്നു കിടക്കുകയാണ്. കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരുന്ന് ടി വി കാണുന്ന ഗംഗയെ കണ്ടപ്പോൾ രാജു ഒന്ന് ഞെട്ടി. അയാൾ വേഗം പിന്തിരിഞ്ഞ് ഇടനാഴിയിലൂടെ പുറത്തേക്കോടി. എന്നിട്ട് ഫോണെടുത്ത് കറുത്തമ്മയെ വിളിച്ചു. ടൊറാന്റോ പിയേഴ്സൺ വിമാനത്താവളം. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ജയ്പൂരിൽ നിന്ന് പറത്ത് പറന്നിറങ്ങിയ എയർലൈൻസ് വിമാനത്തിൽ നിന്നിറങ്ങിയ യാത്രക്കാർക്കൊപ്പം ഗംഗോത്രിയും ഉണ്ടായിരുന്നു. മറ്റ് യാത്രക്കാർക്കിടയിലൂടെ അവൾ ആരെയും കൂസാതെ മുന്നോട്ട് നടന്നു. യാത്രക്കാരിൽ ചിലർ അവളെ നോക്കുന്നുണ്ടായിരുന്നു. കൈവശമുണ്ടായിരുന്ന ബാക്ക് പാക്കല്ലാതെ മറ്റ് ലഗേജുകളൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്തിറങ്ങാൻ അവൾക്ക് കാത്തു നിൽക്കേണ്ടി വന്നില്ല. കനേഡിയൻ പൗരത്വമുണ്ടായിരുന്നതിനാൽ ഈ ഗേറ്റിൽ കസ്റ്റംസ് ഡിക്ലറേഷൻ നൽകി തടസ്സമൊന്നും കൂടാതെ അവൾ വിമാനത്താവളത്തിന് പുറത്തെത്തി. വെള്ളക്കാരനായ ഡ്രൈവർ കാറുമായി അവളെ കാത്തു പുറത്തുണ്ടായിരുന്നു. അയാൾ അവളെ കണ്ടപ്പോൾ അവളെ നോക്കി അഭിവാദ്യം ചെയ്തു. ഡ്രൈവർ കാർ മുമ്പോട്ടെടുത്തു. മഞ്ഞു വീണ തെരുവുകളിലേക്ക് നോക്കി അവൾ വെറുതെയിരുന്നു. അപ്പോഴാണ് കാർത്തിയെ വിളിക്കുന്ന കാര്യം ഓർത്തത്. വേഗം മൊബൈൽ സ്വിച്ച് ഓൺ ചെയ്തു. ഫോൺ ഓണായപ്പോൾ അവൾ കാർത്തിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഹലോ കാർത്തിയേട്ടാ, ഞാൻ ഹൗസിലേക്ക് പോവുകയാണ്. അച്ചമ്മ പപ്പയുടെ കൂടെ ഉണ്ടല്ലോ അല്ലേ? ഞാൻ തിരിച്ചു വരുമ്പോൾ പപ്പ എൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുമല്ലോ. ഇന്നലെ വിളിച്ചപ്പോൾ ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്. ഇവിടുത്തെ കാര്യങ്ങൾ പെട്ടെന്ന് തീർത്ത് ഞാൻ നാട്ടിലേക്ക് വരും. ജയ്പൂരിൽ അവൾ കളി തുടങ്ങിയില്ലേ? രാജു അവളെ കണ്ടു കാണുമല്ലോ. ആർക്കും ഒരു സംശയം തോന്നാൻ പാടില്ല. കുറച്ച് ദിവസത്തേക്ക് സ്ക്രീനിൽ ഗംഗോത്രി ഉണ്ടാവില്ല. സമയമാകുമ്പോൾ ഞാൻ എത്തിക്കോളാം. ഈ കേസിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. എൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ വേണ്ട. അവൾ ഫോൺ കട്ട് ചെയ്തു. വിഷ്ണു വീടിന് ചുറ്റും നടന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. ഏട്ടൻ എന്തൊക്കെയാ കാണിക്കുന്നേ? കാവ്യ ചോദിച്ചു. ദി പെണ്ണേ, നീ ഇങ്ങ് വന്നേ, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. വിഷ്ണു വേഗം ഒരു ഇല കയ്യിലെടുത്തു. അതിൽ നിറയെ നീറുണ്ടായിരുന്നു. അത് കയ്യിലേക്ക് വെച്ചപ്പോൾ തന്നെ അവൻ്റെ വാലിലുള്ള ആസിഡ് കുടുക്ക പൊട്ടി അവിടെയെല്ലാം ആ ഗന്ധം പരന്നു. ആ നാറ്റമാണ് മറ്റ് നീറുകൾക്ക് ശത്രു ആക്രമിക്കാൻ എത്തി എന്നതിൻ്റെ സിഗ്നൽ. മനസ്സിലായോ? അതുപോലെ നമുക്കും ചില മുൻകരുതലുകൾ വേണം. പ്രത്യേക സാഹചര്യം വരുമ്പോൾ നമുക്ക് രക്ഷപ്പെടാനുള്ള ചില പഴുതുകൾ. അതൊക്കെ ഓരോ സാഹചര്യം വരുന്നതനുസരിച്ച്.
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. നീ തൽക്കാലം വല്ല പാട്ടൊക്കെ കേട്ട് മനസ്സ് ഫ്രീ ആകിയിരിക്കെ. കാഞ്ചന എന്തെടുക്കുക? അവൾ വല്ലതും കഴിച്ചോ? വിഷ്ണു ചോദിച്ചു. എല്ലാം കേൾക്കുമ്പോൾ ചേച്ചി എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷെ ചേച്ചിയാ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്. അത്രമാത്രം പാവം അനുഭവിച്ചിട്ടുണ്ട്. എന്ത് സഹായം വേണമെങ്കിലും ചേച്ചി ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ചേച്ചി ജീവനോടെ ഉണ്ടെന്ന കാര്യം പുറത്തറിയാൻ പാടില്ല, കാവ്യ പറഞ്ഞു. നീ പേടിക്കണ്ട, എൻ്റെ ചേച്ചി ഒരാളെ തൊടില്ല. നിൻ്റെ ചേച്ചി ഞാനിങ്ങ് എടുക്കുക, എൻ്റെ സ്വന്തമായിട്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം? ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് എൻ്റെ സ്വന്തം അനിയത്തിമാരാകണമെങ്കിൽ മാത്രം മതി, വിഷ്ണു പറഞ്ഞു. ഓഹോ, സേട്ടന് പ്രേമം. എന്നാലും സമ്മതിക്കണം കേട്ടോ, ഇത്രയും വലിയ കാര്യങ്ങൾ ഇവിടെ നടക്കുമ്പോൾ അതിനിടയിൽ. കാവ്യ പെട്ടെന്ന് അകത്തേക്ക് ഓടിപ്പോയി. അത് അവരോട് പറയാനാണെന്ന് വിഷ്ണുവിനറിയായിരുന്നു. വിഷ്ണു പെട്ടെന്ന് ഫോൺ എടുത്ത് നോർന്നു. ഗംഗയെ കറുത്തമ്മയുടെ ആളുകൾ കൊണ്ടുപോവുകയാണ്. രൂപത്തിലും ഭാവത്തിലും അത് ഗംഗയല്ല എന്നാരും പറയില്ല. അവളുടെ വാച്ചിനുള്ളിലായിരുന്നു ഒളിക്യാമറ വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കാർത്തിയും വിഷ്ണുവും എല്ലാം കാണുന്നുണ്ടായിരുന്നു. രാത്രിയായപ്പോൾ ആ പ്രദേശത്ത് കരണ്ട് പോയി. ആ സമയത്താണ് തമ്പിയുടെ ആളുകൾ അകത്തേക്ക് കയറിയത്. വിഷ്ണു ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. കാവ്യയും കാവേരിയും കാഞ്ചനയും ഒരു മുറിയിൽ കയറി അടച്ചുപൂട്ടിയിരിക്കുകയാണ്. അത് വിഷ്ണുവിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. അവർ അകത്ത് വന്നതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നു. വിഷ്ണു ടി വിയുടെ വോളിയം കൂട്ടിവെച്ചു. എല്ലാവരും കൂടി ഡൈനിങ് റൂമിലേക്കാണ് പോയത്. അവിടെ ഉണ്ടായിരുന്ന കാർപ്പറ്റ് എടുത്തു മാറ്റി. പിന്നെ കട്ടിൽ അവിടെ നിന്ന് അടുത്ത മുറിയിലേക്ക് മാറ്റി. പിന്നെ കട്ടിൽ കിടന്ന ഭാഗത്ത് ഒരു തുരങ്കം പോലെ അവർ കുഴിക്കാൻ തുടങ്ങി. ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ അവർ പരമാവധി ശ്രമിച്ചിരുന്നു. വിഷ്ണു അവരോട് കുഴിയുടെ അളവ് പറഞ്ഞു കൊടുത്തു. ഒരു തുരങ്കം പോലെ ആയിരിക്കണം എന്നാണ് വിഷ്ണു പറഞ്ഞത്. നേരം വെളുക്കുവോളം അവർ പണി തുടർന്നു തുടരും.